ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ ഒരു ചാനലിൽ ലോങ് വീഡിയോ ഇട്ടിട്ട് മൂന്നാല് മാസത്തോളം ആവുന്നു തോന്നുന്നു അല്ലേ. ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ, മുടങ്ങാതെ തന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഇതിനകത്ത് ലോങ് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. ഇനി അങ്ങോട്ട് തുടർച്ചയായിട്ട് വീഡിയോ ഇടണമെന്നാണ് മനസ്സിലെ ആഗ്രഹം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന കുറച്ച് പ്രോഡക്ട്സുകളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഷാമ്പു ഉണ്ട്, ഫേസ് വാഷ് ഉണ്ട്, റോസ്മേരിയുടെ ഹെയർ ഓയിലുണ്ട്, റോസ്മേരി വാട്ടറുണ്ട്. അടിപൊളി റിസൾട്ട് കിട്ടുന്ന പ്രോഡക്ട്സാണ് കേട്ടോ ഓരോന്നും. പിന്നെ നമ്മൾ ജെല്ലുണ്ടാക്കുന്നുണ്ട്, പല ടൈപ്പ് ജെല്ലുണ്ട്. അതുപോലെ തന്നെ ക്രീം, ഫേസ് ക്രീമുകൾ പല ടൈപ്പിലതുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഈ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മൂന്ന് രണ്ട് മൂന്ന് ഗുണങ്ങൾ കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. Flax seed gel, flax seed ജെല്ലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനകത്ത് നമ്മൾ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് ഫ്ലാക്സ് സീഡ് എടുക്കുക, പിന്നെ അതിനകത്ത് ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയും നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. താരൻ പോകാനും അതുപോലെ തന്നെ കണ്ടീഷണറായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റിയ ഒരു ജെല്ലാണ്. അപ്പോൾ നമ്മൾ അതിന് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ഫ്ലാക്സ് സീഡാണ് വേണ്ടത്. അപ്പോൾ ഫ്ലാക്സ് സീഡ് എടുക്കുക, പിന്നെ അതിനകത്ത് ഞാൻ കുറച്ച് ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവും കൂടെ ചേർത്തിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് ഡി എം വാട്ടറാണ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഡി എം വാട്ടർ അറിയാമല്ലോ, നമ്മൾ കോസ്മെറ്റിക് ആയിട്ടുള്ള എന്ത് പ്രോഡക്ട്സ് ഉണ്ടാക്കിയാലും നമ്മൾ ഡി എം വാട്ടർ, ഡീമിനറലൈസ്ഡ് വാട്ടറാണ് നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ട് കിട്ടുന്നൊരു ജെല്ലാണ്. വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നവർക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ മടിയുള്ള, അല്പം മടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, തയ്യാറാക്കാൻ മടിയുള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മുടെ അടുത്ത് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഭയങ്കരമായിട്ടിട്ട് തിളപ്പിച്ചെടുക്കണ്ട, കാരണം ഇത് കട്ടി കൂടിപ്പോയാൽ ബോട്ടിലിൽ വീഴാനും പാടാണ്, പിന്നെ ബോട്ടിലിൽ നിന്ന് നമ്മൾ കൈകളിലേക്ക് എടുക്കുമ്പോഴും വീഴാനും പാടാണ് കേട്ടോ. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല രീതിയിൽ തിളച്ചിങ്ങനെ വരുമ്പോൾ ദാണ്ടെ അതിൻ്റെ കളറ് മാറി വരുന്നുണ്ട്. ഞാൻ ഈ ചെമ്പരത്തി പൂവ് ചേർത്തത് കൊണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു കളറിലത് ഇരിക്കുന്നത്. അപ്പോൾ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതെന്ന് വെച്ചാൽ, കാരണം എല്ലാവർക്കും അറിയാമല്ലോ ചെമ്പരത്തിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ്. ഹെയർ ഗ്രോത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതാണ് ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. പിന്നെ ഇതൊരു കാര്യമെന്ന് വെച്ചാൽ ചൂടോടെ തന്നെ നമ്മൾ അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇല്ല ഇത് കട്ടിപ്പോൾ നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ ജെല്ല് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നല്ല ചൂടോടെ തന്നെ നമ്മൾ അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡിനകത്ത് ഞാൻ ഈ ചെമ്പരത്തിയും കൂടെ ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ല ഭംഗിയാണ്, അത് കാണാനും നല്ല രസമാണ് കേട്ടോ. നല്ല റിസൾട്ടും കിട്ടുകയും ചെയ്യും. അപ്പോൾ ദേ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കട്ടി കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബോട്ടിലിൽ ഒഴിക്കാനൊക്കെ ഇച്ചിരി പാടായിരിക്കുമേ. കുറച്ചും കൂടെ ലൂസായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ തണുത്ത് കഴിയുമ്പോൾ നല്ലൊരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം ദേ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. പിന്നെ ഞാൻ ഇതിനകത്ത് കുറച്ച് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഈ ചെമ്പരത്തി ചേർത്തത് കൊണ്ടിട്ടാണ് ഈ ഒരു റെഡ് കളർ ഞാൻ അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. തികച്ചും ഓപ്ഷണലാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ കാണാനൊരു ഭംഗി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കോസ്മെറ്റിക് ഗ്രേഡായിട്ടുള്ള കളറാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് കേട്ടോ. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എന്ത് പ്രോഡക്ട്സ് ഉണ്ടാക്കിയാലും കളറ് ചേർത്ത് കൊടുക്കുമ്പോൾ ഫുഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കാം, പക്ഷേ അത് ചിലപ്പോൾ എല്ലാവരുടെയും സ്കിന്നിന് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. കോസ്മെറ്റിക് ഗ്രേഡായിട്ടുള്ള കളറ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കളറൊക്കെ നമുക്കിപ്പോൾ എപ്പോഴും എല്ലായിടത്തും അവൈലബിൾ ആണ്. അങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിതിനകത്ത് നല്ല അടിപൊളി ഒരു ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നത്, നമ്മൾ മുടിയിലൊക്കെ നല്ല കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം നല്ലൊരു മണം കിട്ടാനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മണം ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾ ഷാമ്പു ആയാലും ജെല്ലായാലും ഒക്കെ എടുക്കുമ്പോൾ ഒരു ഒരു ചെറുതായിട്ടൊരു മണം വേണമല്ലോ. അതുകൊണ്ടിട്ടാണ് ഞാനിതിനകത്ത് മണം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഞാൻ കാണിക്കാൻ വിട്ടുപോയൊരു സംഭവമാണ് പ്രിസർവേറ്റീവ്. പ്രിസർവേറ്റീവ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ഷെൽഫ് ലൈഫ് വേണമല്ലോ. ഇത് ഉണ്ടാക്കി നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും പ്രിസർവേറ്റീവ് ചേർത്തിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഫ്ലാക്സീഡ് ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ചാനലിൽ പിന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇതുമായിട്ട് സംബന്ധപ്പെട്ട് ഇട്ടിട്ടുണ്ട്. ഷാമ്പു, ഫേസ് വാഷ്, അതുപോലെ തന്നെ സോപ്പുകൾ ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരിലൊന്ന് ചെയ്ത് നോക്കാൻ, ഉപകാരമുള്ള കണ്ടു നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഹിബിസ്കസ് ഫ്ലാക്സീഡ് ജെല്ല് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണേ. ആർ വീട്ടിൽ തയ്യാറാക്കി നോക്കാൻ പറ്റുന്നവർക്ക് തയ്യാറാക്കി നോക്കാം. പിന്നെ ഈ കാണിക്കുന്നത് ഫേസ് വാഷാണ് കേട്ടോ. നീം തുളസിയുടെ ഫേസ് വാഷാണ്. ഇത് ഞാൻ എക്സ്ട്രാക്റ്റ് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്, സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഒരു സൂപ്പർ ഒരു സ്മെല്ലുമാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന പ്രോഡക്ട്സുകളാണ്. ഹെയർ ഓയിൽ, റോസ്മേരിയുടെ ഹെയർ ഓയിൽ, റോസ്മേരി വാട്ടറൊക്കെ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഫ്ലാ ഈ റോസ്മേരിയുടെ ഹെയർ ഓയിലും വാട്ടറും ഒക്കെ നമ്മൾ ഫ്രഷ് ലീഫ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ അതിൻ്റെ പ്ലാന്റ് ഉണ്ട്, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ, സൂപ്പർ റിസൾട്ടാണ്. മുടി കൊഴിച്ചിലിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഫ്ലാക്സ് സീഡ് പിന്നെ ജെല്ലും അതുപോലെ തന്നെ ഫേസ് വാഷ്, ഷാമ്പു ഷാമ്പു ഒക്കെ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഉപയോഗിച്ച് നോക്കിയവരൊക്കെ നല്ല റിവ്യൂ ആണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഓരോ പ്രോഡക്ട്സും ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കുന്ന നമ്മൾ എക്സ്ട്രാക്റ്റ് വെച്ചിട്ട് ചെയ്തത് കൊണ്ടിട്ടാണ് കേട്ടോ. അതാണ് ഈ ഒരു നല്ല ഭംഗിയിൽ കാണാനും നല്ല രസമുണ്ട്. പിന്നെ ഈ കാണിക്കുന്നത് ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് വാഷാണ് കേട്ടോ. അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഫേസ് വാഷാണ്. എനിക്കൊരുപാട് ഓർഡർ കിട്ടുന്നത് ഈ ഒരു ഫേസ് വാഷാണ് കേട്ടോ. ഇത് നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല് വെച്ചിട്ട് ചെയ്ത ഒരു ഫേസ് വാഷാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ പ്രോഡക്ട്സൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു കുറച്ച് ഒരു നുള്ളു ബ്ലൂ കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ആ കളറൊന്ന് മങ്ങി വരുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കസ്റ്റമർക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് ഭംഗിയിലിരിക്കണമല്ലോ, അവരത് കുറ്റം പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ടിട്ട് നമ്മൾ എല്ലാ രീതിയിലും നല്ലതുപോലെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് വാഷും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. സ്റ്റിക്കർ എന്ന് പറയുമ്പോൾ നമ്മൾ കുടുംബശ്രീയുടെ ലേബലൊക്കെ വെച്ചിട്ടുള്ള സ്റ്റിക്കറാണ് ഒട്ടിക്കുന്നത്. കാരണം അങ്ങനെ ഒട്ടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് കുടുംബശ്രീയുടെ ഒരു മേളയൊക്കെ എവിടെയെങ്കിലും നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പ്രോഡക്ട്സ് നമുക്ക് അവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടുള്ള ഓരോ പ്രോഡക്ട്സും നമ്മുടെ കയ്യിൽ സെയിലിന് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മളിതിൻ്റെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. ചാനലൊന്ന് സബ്സ്ക്രൈബ്.